പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് എന്റെ വിനീതമായ നമസ്കാരം. ശബരിമലയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒന്ന് രണ്ട് വിഷയങ്ങളൊന്ന് ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് അവതരിപ്പിക്കുന്നത്. നമ്മൾ ഇപ്പോൾ ശബരിമലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വികസനം ലക്ഷ്യം വെച്ചുകൊണ്ട് ആഗോള അയ്യപ്പ ഭക്തസംഗമം നടത്തുന്ന ഒരു വേളയിലാണ് ഇവിടുത്തെ മാധ്യമങ്ങളെല്ലാം ഇപ്പോൾ ശബരിമല ഈ ഒരു വിഷയത്തെ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള വാർത്തകളാണ് ദിവസവും ചർച്ചകളും മറ്റുള്ള വാർത്തകളും എല്ലാം വരുന്നത്. ശബരിമലയുടെ വികസനം മാത്രമാണ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. ആ ലക്ഷ്യം വെച്ചിരിക്കുന്ന വികസനങ്ങൾ എവിടെയായിരിക്കാം ആ വികസനം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ പ്രധാന വിഷയം. കാരണം ശബരിമലയുമായി ബന്ധപ്പെട്ടുള്ള ഭൂമി നമുക്കറിയാം, ഹൈക്കോടതിയുടെ അഭിഭാഷക കമ്മീഷനെ വെച്ചുകൊണ്ട് എ എസ് പി കുറുപ്പ് എന്ന് പറയുന്ന അദ്ദേഹത്തിനെ വെച്ചുകൊണ്ടുള്ള അളവുകൾ നടത്തിക്കൊണ്ട് എത്ര സ്ഥലമാണ് ഫോറസ്റ്റിന്റെ കയ്യിൽ നിന്ന് ദേവസ്വം ബോർഡിനുള്ളത് എന്നുള്ളതൊക്കെ തിട്ടപ്പെടുത്തി കോടതിയെ അറിയിച്ചിരിക്കുന്ന ഈ ഒരു അവസരത്തിൽ വികസനങ്ങളെല്ലാം കടന്നു വരുമ്പോൾ അത് ശബരിമലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഏതാണ്ട് എഴുപത്തി രണ്ടിനും എൺപത് ഹെക്ടറിനും അകത്തുള്ള സ്ഥലം മാത്രമാണ് ദേവസ്വം ബോർഡിന് ഉള്ളത് എന്നാണ് അറിയാൻ കഴിയുന്നത്. അതിനുള്ള വികസനം എന്ന് പറയുമ്പോൾ ഇത്രയ്ക്കിത്ര വികസനങ്ങൾ മാത്രമേ അവിടെ നമുക്ക് നടത്താൻ ഒക്കുള്ളൂ എന്നുള്ളത് പണം അനുവദിച്ചിട്ട് പോലും അത് വാങ്ങി ചെലവഴിക്കാൻ സാധിക്കാത്ത രീതിയിൽ ഗവൺമെന്റും ദേവസ്വം ബോർഡും ഒക്കെ ഇന്ന് ബുദ്ധിമുട്ടി നിൽക്കുന്ന അവസരത്തിലാണ് ഈ വികസനങ്ങളെല്ലാം പിന്നെ വരണമെന്നുണ്ടെങ്കിൽ അത് നിലയ്ക്കൽ എന്ന് പറയുന്ന ഒരു ഇടത്താവളത്തിലേക്കാണ് ആ വികസനം കടന്നു വരേണ്ടത്. ആ ഇടത്താവളത്തിലേക്ക് ആ വികസനം കടന്നു വരുമ്പോൾ അതിനെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചത്. കാരണം അവിടെ നൂറ്റിപ്പത്ത് ഹെക്ടർ സ്ഥലമാണ് ഫാമിംഗ് കോർപ്പറേഷന്റെ കയ്യിൽ നിന്ന് ദേവസ്വം ബോർഡിന് അനുവദിച്ച് കിട്ടിയിട്ടുള്ളത്. അതിന് മുന്നൂറ് ഏക്കർ സ്ഥലത്ത് പാലക്കാട് വനവൽക്കരണം നടത്തി കൊടുക്കുകയും ഏതാണ്ട് ഏഴ് കോടിക്കും ഒൻപത് കോടിക്കും ഇടയ്ക്കുള്ള പണം അത് സർക്കാരിന് അടയ്ക്കുകയും ചെയ്തിട്ടാണ് ദേവസ്വം ബോർഡിന് ആ ഭൂമി കിട്ടിയിട്ടുള്ളത്. പക്ഷെ ആ ഭൂമി കിട്ടുമ്പോൾ ഹരിത ട്രൈബ്യൂണലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഉത്തരവുകൾ അതിന് പിന്നിലുണ്ട് എന്നുള്ളത് നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. കാരണം ഹരിത ട്രൈബ്യൂണലിന്റെ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഒരു കേസ് പറഞ്ഞ് അത് വിജയിച്ചാൽ, അല്ലെങ്കിൽ ആ കേസിനൊരു വിധി വന്നാൽ ആ വിധിയെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിക്ക് പോലും സ്റ്റേ ചെയ്യാൻ സാധിക്കാത്ത ഒരു അവസ്ഥയുണ്ട് എന്നും നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. മരടിലുണ്ടായ ഒരു ബിൽഡിങ്, വലിയ മൾട്ടി സ്റ്റോറി ബിൽഡിങ്ങുകൾ പണിഞ്ഞപ്പോൾ അത് സുപ്രീം കോടതിയുടെ വിധി അല്ലെങ്കിൽ ഹരിത ട്രൈബ്യൂണലിന്റെ വിധി കാരണം അത് തകർത്ത് കളഞ്ഞതും നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുള്ളതാണ്. അതേ രീതിയിൽ തന്നെ നിലയ്ക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഫാമിംഗ് കോർപ്പറേഷന്റെ വകയായിട്ടുണ്ടായിരുന്ന വസ്തു ദേവസ്വം ബോർഡിന് വികസനത്തിന്റെ ഭാഗമായി നൽകിയ സമയത്ത് വൈൽഡ് ഫോറസ്റ്റ് ആൻഡ് വൈൽഡ് എന്ന് പറയുന്ന ആ ഒരു വിഭാഗത്തില് ഒരു G O government order M S എന്ന് പറയുന്ന രീതിയിൽ പുറത്തിറക്കിയിട്ടുള്ളത് അത് ശ്രദ്ധയിൽ കൊണ്ടിരുന്നതിന് വേണ്ടി തന്നെയാണ് ഈ ഒരു വിഷയം നമ്മൾ അവതരിപ്പിക്കണം എന്ന് വിചാരിച്ചത്. കാരണം നമ്മൾ ഇത് കാണുന്ന സമയത്ത് നമ്മുടെ ഇവിടെ ഒരു ഓർഡറിനെ സംബന്ധിച്ച് പറയുന്നു, അത് ഇങ്ങനെയാണ് പറയുന്നത്: ജിയോ നമ്പർ അമ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി അഞ്ച് ഫോറസ്റ്റ് ആൻഡ് വൈൽഡ് ലൈഫ് എന്നാണ് ആ ആ ഒരു ജിയോയിൽ പറയുന്നത്. അത് ഇറങ്ങിയിട്ടുള്ളത് ഇരുപത് മൂന്ന് രണ്ടായിരത്തി അഞ്ചിലാണ് ഈ ഉത്തരവ് ഇറങ്ങിയിട്ടുള്ളത്. അതിനകത്ത് പ്രത്യേകമായിട്ട് എടുത്തു പറയുന്ന ചില വിഷയങ്ങൾ കൂടി ശ്രദ്ധയിൽ വരണം എന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു വീഡിയോ. കാരണം ഇത്രയും വലിയ അയ്യപ്പ സംഗമം നടത്തി ആ ആയിരം രൂപ മുതൽ കോടി ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ വരെ സ്പോൺസർമാരെ സ്വീകരിച്ചുകൊണ്ട് ഇതിന്റെ നിർമ്മാണ പ്രവർത്തികൾ നടക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സേവന പ്രവർത്തനങ്ങൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കണമെന്നുണ്ടെങ്കിൽ അത് നിലയ്ക്കൽ മാത്രമേ സാധിക്കൂ എന്നുള്ളത് നമ്മൾ എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. അവിടെ വരുമ്പോഴാണ് ഈ ഒരു ഉത്തരവിനെ സംബന്ധിച്ച് നമ്മൾ കാണേണ്ടിയിരിക്കുന്നത്. ഈ ഉത്തരവിൽ പറയുന്നത് എന്താണ് എന്ന് ചോദിച്ചാൽ, ഈ ഇതിലെ കുറെ കാര്യങ്ങൾ അവര് എടുത്തു പറയുന്നുണ്ട്. ഇത് പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട അല്ലെ ഫോറസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളതായതുകൊണ്ട് ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. അതിൽ പറയുന്ന ഒന്നാമത്തെ ഒരു വിഷയം, ഈ സ്ഥലത്ത് നിർമ്മാണ പ്രവർത്തികൾ നടക്കുന്ന അവസരത്തിൽ ഈ നൂറ്റിപ്പത്ത് ഹെക്ടറെയാണ് ഉദ്ദേശിച്ചുകൊണ്ടാണ് ജിയോ ഇറങ്ങിയിട്ടുള്ളത്. അപ്പൊ ആ നൂറ്റിപ്പത്ത് ഹെക്ടർ സ്ഥലത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏത് രീതിയിൽ നടത്തിയാലും അത് മൾട്ടി സ്റ്റോറി ബിൽഡിങ്ങുകളൊന്നും ഉണ്ടാക്കാൻ പാടില്ല, പരിസ്ഥിതിപരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഉണ്ടാകാവൂ എന്നാണ് ഈ ഉത്തരവിൽ ഒന്ന് പറഞ്ഞിട്ടുള്ളത്. ആ ഉത്തരവിൽ പറയുന്ന കണക്കിൽ പറയുമ്പോൾ അതിനകത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ താൽക്കാലികമായ സംവിധാനത്തോടു കൂടി ഒരുക്കണമെന്നും ആ താൽക്കാലിക സംവിധാനത്തിൽ ഒരുക്കുന്ന സമയത്ത് അയ്യപ്പ ഭക്തന്മാർക്ക് വേണ്ട ബാത്റൂം സൗകര്യം ഒരുക്കുന്ന സമയത്ത് പ്ലിന്ത് ഏരിയയിൽ, അതിന്റെ പ്ലിന്ത് ഏരിയ എന്ന് പറയുന്ന അകത്ത് മാത്രമേ സിമന്റ് ഉപയോഗിക്കാവൂ എന്ന് ആ ഉത്തരവിൽ പ്രത്യേകമായിട്ട് എടുത്തു പറയുന്നുണ്ട്. ഈ വികസനങ്ങൾ വന്നു കഴിഞ്ഞാൽ മൾട്ടി സ്റ്റോറി ബിൽഡിങ്ങുകൾ വെച്ചാൽ അതാണോ ഈ വികസനം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാവാത്തത്. ഇത് ദേവസ്വം ബോർഡിന്റെ ശ്രദ്ധയിലോ അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ ശ്രദ്ധയിലോ ഇല്ല എന്നുള്ളതായിരിക്കാം ഇതിന്റെ കാരണം. അങ്ങനെ ഈ പറയുന്ന വികസനങ്ങൾ ഇവിടെ വന്നാൽ ദേവസ്വം ബോർഡ് ഇതിനകത്ത് പണം മുടക്കി ഏത് ബിൽഡിംഗ് ഉണ്ടാക്കിയാലും മരടിലുണ്ടായ അനുഭവം അവിടെ വരത്തില്ലേ എന്നാണ് എന്റെ ചോദ്യം. അങ്ങനെയുള്ള ഒരു ചോദ്യം ചോദിക്കുമ്പോൾ ഈ ഉത്തരവ് ദേവസ്വം ബോർഡോ ഗവൺമെന്റോ പരിശോധിച്ചിട്ടുണ്ടോ? ഇതിനെ സംബന്ധിച്ച് ഇതിന് മുൻ പ്രസിഡന്റ് ആയിട്ടുള്ള കോട്ടയം സ്വദേശിയായിട്ടുള്ള അഡ്വക്കേറ്റ് അന്നുണ്ടായിരുന്ന ഗോവിന്ദൻ നായർ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ മുന്നിൽ ദേവസ്വം ബോർഡിന്റെ ഉള്ളിൽ ഓഫീസിൽ ഇരിക്കുന്ന സമയത്ത് ഈ ഉത്തരവ് ഞാൻ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽ അന്ന് പെടുത്തിയിരുന്നു. അന്ന് അവിടെ ഇരുന്ന ആ അവിടെ ഇരുന്ന ജിയോ അദ്ദേഹം പരിശോധിക്കാൻ ഇടയുണ്ടായി. അന്നിറക്കിയ ഗസറ്റ് എടുത്തുകൊണ്ട് വന്ന് അദ്ദേഹം അത് ആ ആ സാധനം എടുത്തിട്ട് ഈ പറയുന്ന അമ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി അഞ്ച് ഫോറസ്റ്റ് ആൻഡ് വൈൽഡ് ലൈഫ് എന്നുള്ള ആ ഉത്തരവ് ആ ആ ജിയോ അദ്ദേഹം അത് പരിശോധിക്കുകയും ചെയ്തു. അന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഇതിനെ സംബന്ധിച്ച് ഒരു പഠനം ഞാൻ നടത്തട്ടെ, എന്നിട്ട് അതിനെ സംബന്ധിച്ച് കാര്യങ്ങൾ തീരുമാനിക്കാം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇന്ന് അദ്ദേഹം ജീവനോടില്ല എന്ന് നമുക്കറിയാം. പക്ഷേ ഇന്നുള്ള ആളുകൾ ഇതിനെ സംബന്ധിച്ച് ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് എന്റെ ഒരു ചോദ്യം. ഇങ്ങനെയുള്ള സ്ഥിതിയിൽ അവിടെ മൾട്ടി സ്റ്റോറി ബിൽഡിങ്ങുകൾ ഉണ്ടായാൽ നൂറ്റിപ്പത്ത് ഹെക്ടർ സ്ഥലത്ത് അടിസ്ഥാന സൗകര്യങ്ങൾ എന്ന് പറയുന്ന രീതിയിൽ പാർക്ക് വണ്ടി പാർക്ക് ചെയ്യുന്നതിനും വരുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് വേണ്ടിയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ അല്ലെങ്കിൽ ഷെഡുകൾ നിർമ്മിച്ച് കൊടുക്കണം എന്ന് പറയുന്ന ഉത്തരവിനകത്ത് അതിന് മാറ്റം വരുത്തിയാൽ മരടിലൊക്കെ സംഭവിച്ചതുപോലെ തന്നെ ഈ പറയുന്ന ദേവസ്വം ബോർഡിന്റെയും സർക്കാരിന്റെയും പണം നഷ്ടപ്പെടാനല്ലേ സാധ്യത എന്നുള്ളതാണ് എന്റെ ചോദ്യം. ഈ ഉത്തരവ് മാറിയിട്ടുണ്ടോ എന്നുള്ളത് എന്റെ രണ്ടാമത്തെ ചോദ്യമാണ്. കാരണം ഈ പറയുന്ന ജിയോയ്ക്ക് പിന്നീട് മറ്റൊരു ജിയോ വന്നിട്ടുണ്ട് എങ്കിൽ എങ്കിൽ മാത്രമേ ഈ ജിയോ ഇന്ന് നിലവിൽ ഇല്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. ഈ എന്റെ ആ കണക്കിലും ഞാൻ അറിഞ്ഞതും ഞാൻ മനസ്സിലാക്കിയെടുത്തോളം കാലം ഈ ജിയോ ഇന്ന് നിലനിൽക്കുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത് തന്നെയുമല്ല, അവിടെ താമസിക്കുന്ന ആളുകൾക്ക് വേണം അതിന്റെ നിർമ്മാണ പ്രവർത്തികൾ കൊടുക്കാവൂ എന്ന് പോലും ആ ജിയോയിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അവിടെയുള്ള ആളുകൾക്ക് അത് കൊടുക്കണമെന്ന് പറയുമ്പോൾ അതിന് പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് ഒരു ബുദ്ധിമുട്ടുകളും അവിടെ ഉണ്ടാക്കാൻ പാടില്ല എന്ന് ജിയോ കൃത്യമായി പറയുമ്പോൾ അങ്ങനെ നിൽക്കുന്ന ആ സ്ഥലത്താണോ ഇനി നിർമ്മാണ പ്രവർത്തനത്തെ സംബന്ധിച്ച് ആഗോള സംഗമങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് ആഗോള അയ്യപ്പ ഭക്ത സംഗമം സംഘടിപ്പിക്കുമ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് ആയിരം രൂപ മുതൽ ലക്ഷങ്ങൾ വരെ കളക്ട് ചെയ്തുകൊണ്ട് ദേവസ്വം ബോർഡിനും ഗവൺമെന്റിനും അതിൽ നിന്ന് വ്യക്തമായ രീതിയിൽ കോടതിയുടെ മുന്നിൽ നിന്ന് പോലും അതിന് ഒഴിയാൻ സാധിക്കുന്ന രീതിയിലായിരിക്കാമോ ആണോ അതിനാണോ ഈ രീതിയിലുള്ള പ്രവർത്തനം നടത്തുന്നത് എന്നുള്ളതും നമുക്ക് സംശയാസ്പദമാണ്. കാരണം ഇത്രയും രീതിയിൽ ഒരു രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തികൾ സിമന്റ് കൊണ്ട് ഉപയോഗിച്ച് നടത്തരുത് എന്ന് പറയുന്ന ഈ പറയുന്ന ഉത്തരവ്, ആ ഉത്തരവ് ശരിയാണ് എങ്കിൽ ഇതിനെ സംബന്ധിച്ച് പുനർചിന്തനം നടത്തണം ദേവസ്വം ബോർഡ്. ഗവൺമെന്റ് അതിനെ സംബന്ധിച്ച് പുനർചിന്തനം നടത്തണം. ഈ ഉത്തരവ് മാറ്റി പുതിയൊരു ഉത്തരവ് വരുന്നതിനെ സംബന്ധിച്ച് ചിന്തിക്കണം. അതല്ല എങ്കിൽ ഹരിത ട്രൈബ്യൂണലിന്റെ മുന്നിൽ ഈ വിഷയം വീണ്ടും ചെന്നാൽ അതിന് കോടതി വിധിക്കുമ്പോൾ ഈ നാട്ടിലെ അയ്യപ്പ ഭക്തന്മാർക്കായിരിക്കും അതിന്റെ നഷ്ടമുണ്ടാകുന്നത്. ദേവസ്വം ബോർഡിന്റെ ഇന്നിരിക്കുന്ന ആളുകളോ അല്ലെങ്കിൽ ഈ ഇന്നിരിക്കുന്ന സർക്കാരോ ആകില്ലേ, ആകത്ത് ആ അവരല്ലായിരിക്കാം അടുത്ത വീണ്ടും വരുന്നത്. അപ്പോൾ ഇത് വരുന്നത് ഇതിന്റെ നഷ്ടം മുഴുവൻ സഹിക്കേണ്ടത് അയ്യപ്പ ഭക്തന്മാരാകും. അങ്ങനെയുള്ള ഒരു തിരിച്ചടി നേരിടാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഉത്തരവിനെ സംബന്ധിച്ച് അത് വ്യക്തമായ രീതിയിൽ മറുപടി പറയേണ്ട ഒരു ബാധ്യത ഗവൺമെന്റിനുണ്ട്, അതുപോലെ ദേവസ്വം ബോർഡിനുമുണ്ട്.
ഇതുമായി ബന്ധപ്പെട്ട ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരാണ് ഇതിന് സത്യമായ മറുപടി പറയേണ്ടത്. ഈ പറയുന്ന ജിയോ അവർ പരിശോധിക്കണം. ആ ഫോറസ്റ്റിൽ അങ്ങനെയുള്ള ഒരു സംഭവം നടത്താൻ പറ്റുമോ? ഇന്നത്തെ പരിസ്ഥിതി വെച്ചുകൊണ്ട് ആ ഫോറസ്റ്റ് ലാൻഡിനകത്ത് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നിടത്ത് ഇങ്ങനെയുള്ള ഒരു നിർമ്മാണ പ്രവൃത്തി നടത്താൻ ഒക്കുമോ? അത് നടത്തിക്കഴിഞ്ഞാൽ ഈ നാട്ടിലെ അയ്യപ്പ ഭക്തന്മാർക്കാണ് അതിന്റെ നഷ്ടം ഉണ്ടാകുന്നത്. ആ കേസ് നാളെ വന്നു കഴിഞ്ഞാൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പോലും സ്റ്റേ ചെയ്യാൻ കഴിയാത്ത ഹരിത ട്രൈബ്യൂണലിന്റെ ഉത്തരവായിരിക്കാം ഉണ്ടാകാൻ സാധ്യതയുള്ളത്. അതുകൊണ്ട് ഈ അയ്യപ്പ സംഗമങ്ങളൊക്കെ നടത്തുന്നത് ഇപ്പൊ ഇത് നമുക്ക് നടത്തട്ടെ, നല്ല രീതിയിലാണ് അയ്യപ്പ സംഗമം സതുദ്ദേശത്തോടെയാണ് എങ്കിൽ അതിനെ നമ്മൾ സഹർഷം സ്വാഗതം ചെയ്യുന്നു. നേരെ മറിച്ച് അയ്യപ്പ ഭക്ത സംഘടനകളായിട്ടുള്ള അമ്പലപ്പുഴ, ആലങ്ങാട്, പന്തളം കൊട്ടാരം ഉൾപ്പെടെയുള്ള വളരെയധികം ആളുകൾ ഭക്തന്മാരായിട്ട് അല്ലെങ്കിൽ ആചാരവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരെ പോലും അറിയിക്കാതെ, അവരെ ക്ഷണിക്കാതെ, അവരെ ഉൾപ്പെടുത്താതെ ഒരു അയ്യപ്പ സംഗമം നടത്തുമ്പോൾ മാലയിട്ട് നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതമെടുത്ത് ശബരിമലയ്ക്ക് പോകുന്ന അയ്യപ്പ ഭക്തന്മാരെയാണ് അതിനകത്ത് പങ്കെടുപ്പിക്കേണ്ടത്. അങ്ങനെ നിൽക്കുന്ന അവസരത്തിൽ ഇങ്ങനെയുള്ള ഏതെങ്കിലും രീതിയിൽ ദുരുദ്ദേശത്തോടു കൂടിയാണ് ഇത് ചെയ്യുന്നത് എങ്കിൽ അത് അങ്ങേയറ്റത്തെ ആത്മഹത്യാപരമായിരിക്കും എന്നുള്ളതിന് സംശയം വേണ്ട. ഇത് ഗവൺമെന്റിനായാലും ദേവസ്വം ബോർഡിനായാലും ചക്കിന് വെച്ചത് കൊക്കിന് കൊള്ളും എന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. ഇത് അയ്യപ്പ ഭക്തന്മാരെ സംബന്ധിച്ച് അതിനെ സംശയ ദൃഷ്ടിയോടുകൂടി വീക്ഷിക്കുന്നത് ഇതെല്ലാം അതിന് കാരണമാണ്. കാരണം ദേവസ്വം ബോർഡിന്റെ പൈസയോ ഗവൺമെന്റ് പൈസയോ ഈ ലാൻഡിൽ ഉപയോഗിച്ച് ബിൽഡിങ്ങുകൾ പണിതാൽ അതിന് ഉത്തരവിടുന്നവർ സഹിതം ആ കേസിൽ പ്രതിയാകും എന്നുള്ളതിന് സംശയം വേണ്ട. ചിലപ്പോൾ കോടതി പോലും അവരുടെ ജംഗമ സ്വത്തുക്കൾ പോലും ജപ്തി ചെയ്തെടുക്കാനുള്ള സാധ്യതയുണ്ട്. അവിടെ ഭക്തജനങ്ങളുടെ പണം വാങ്ങി വീണ്ടും അവിടെ നിർമ്മാണ പ്രവർത്തികൾ ചെയ്താൽ ആ ഒരു പ്രശ്നത്തിൽ നിന്ന് അവർക്ക് ഊരിപ്പോകാനും സാധ്യതയുണ്ട് എന്നാണ് നമ്മൾ ഈ വിഷയത്തിൽ സംശയിക്കുന്നത്. ഈ സംശയം ദൂരീകരിച്ച് തരേണ്ടത് ഈ ഉത്തരവ് പരിശോധിച്ചിട്ട് ഈ ഉത്തരവ് ഇന്നും നിലവിലുണ്ടോ അതോ പുതിയൊരു ഉത്തരവ് വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം അയ്യപ്പ ഭക്തന്മാരെ അറിയിക്കേണ്ട ഒരു ബാധ്യത ദേവസ്വം ബോർഡിനും ഗവൺമെന്റിനുമുണ്ട്, അത് ദേവസ്വം മന്ത്രിക്കുമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന റാന്നി ഡി എഫ് ഒയും ഇത് ഗൂഡ്രിക്കൽ റേഞ്ച് ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർക്ക് ഇത് പുറത്തു പറയാനായിട്ടുള്ള ഇതുണ്ട്. കാരണം അവരാണ് ഈ തെളിവ് സഹിതം പുറത്ത് അയ്യപ്പ ഭക്തന്മാരോട് ഇത് പറയേണ്ടത് എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. ഈ ജിയോടെ വീണ്ടും അതിന്റെ നമ്പർ ഞാൻ പറയാം. അതില് ജിയോ എം എസ് നമ്പർ അമ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി അഞ്ച് bar wild forest wild and wild life, ഇതാണ് ആ ഉത്തരവിന്റെ നമ്പര്. ഇത് പരിശോധിക്കണം. ഇത് രണ്ടായിരത്തി ഇരുപത് മൂന്ന് രണ്ടായിരത്തി അഞ്ചിൽ ഇറക്കിയ ഉത്തരവാണ്. ഇതിന്റെ നിജസ്ഥിതി അയ്യപ്പ ഭക്തന്മാരോട്, ഈ ഈ നാട്ടിലെ ജനങ്ങളോട് ഇത് പറയാനുള്ള ബാധ്യത നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ് ഈ വീഡിയോ ചെയ്തത്. എന്തായാലും എന്നെ കേട്ട എല്ലാ അയ്യപ്പ ഭക്തന്മാർക്കും ആ അഭ്യുതകാംക്ഷികൾക്കും ജനപ്രതിനിധികൾക്കും ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്കും എല്ലാം ഇതിന്റെ മറുപടി അവരിൽ നിന്നെല്ലാം പ്രതീക്ഷിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.